നമസ്കാരം ഗൈസ്, ആർജിയാണ്. ആർ ജെ വേൾഡ് പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എറണാകുളം കണ്ടെയ്നർ റോഡിലാണ്. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇൻട്രോ എടുക്കാൻ വിട്ടുപോയി ഗൈസ്. ഞാൻ അതാണ് പിന്നെ വീണ്ടും ഇവിടെ എടുക്കുന്നത്. ഞാൻ കൊച്ചിയിലെ നമ്മുടെ സ്വിഗ്ഗിയുടെ ഓഫീസിൽ പോവാണ്. എൻ്റെ I D കുറേ നാളായിട്ട് ടെമ്പററി ഇതായിരുന്നു. ടെമ്പററി ആയിട്ട് എൻ്റെ I D ഓഫായി കിടക്കായിരുന്നു. എന്താണ് ടെമ്പററി ബ്ലോക്കായി കിടക്കായിരുന്നു. അപ്പോൾ I D ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ എന്നോട് ഓഫീസിൽ നിന്ന് സംസാരിക്കാൻ പറഞ്ഞായിരുന്നു സ്വിഗ്ഗിന്ന് വിളിച്ചിട്ട്. അപ്പോൾ നമ്മളിന്ന് ഓഫീസിൽ പോവാണ്. പോയിട്ട് ഞാൻ ബാക്കിയുള്ള എന്നെ ഓക്കെ ആയിട്ട് പറയാം ഗൈസ്. നമ്മളിപ്പോൾ ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ എനിക്ക് ഇഷ്- ഇഷ്ടപ്പെട്ട നമ്മുടെ കൊച്ചിയിൽ എനിക്ക് ഇഷ്ട- ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കണ്ണൂർ റോഡ്. ആ, അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്തൊക്കെ പുഴയാണ്, ഇപ്പുറത്തും പുഴയാണ്. പിന്നെ ഈ സ്ഥലം വേമ്പനാട് കായൽ വരുന്നത്. അത് മരങ്ങളോട് കാണുന്ന വെച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലം. കാരണം അടിപൊളി ഒരു ഒരു പ്രത്യേക വൈബാണ്. വൈകിട്ട് വെയിലാത്ത സമയത്ത് വന്നാൽ പൊളിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ സ്വിഗ്ഗിയുടെ ഓഫീസിൽ പോയിട്ട് നമുക്ക് വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ സമയം മിക്കവാറും ആവും, വൈകിട്ടാകുമ്പോൾ ആവും തോന്നുന്നു. വേറെ കുറേ ഞാൻ അവിടെ നിർത്തി വണ്ടി എടുത്ത് നിർത്തി കാണിച്ചു തരാം ഗൈസ്. എനിക്ക് ഈ കണ്ണൂർ റോഡിൽ മറക്കാൻ പറ്റാത്ത സ്ഥലമുണ്ട്. ആ സ്ഥലം ഞാൻ എപ്പോഴും ഇതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ടേ പോകാറുള്ളൂ. അതെന്തായാലും ഇപ്പം ഞാൻ പോണ സമയത്ത് ഞാൻ ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമിൻ്റെ റീൽ എടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് അവിടുത്തെ വ്യൂ കാണിച്ചു തരാം ഗൈസ്. എൻ്റെ ലൈഫിൽ ഞാൻ മറക്കൂല, മരിച്ചാലും മറക്കൂല എന്നല്ലേ, അങ്ങനത്തെ ഒരു പ്ലേസ് എനിക്ക് കണ്ണൂർ റോഡിലുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്കെന്തായാലും സ്വിഗ്ഗിയുടെ ഓഫീസിൽ പോയിട്ട് നോക്കിയിട്ട് ഞാൻ പറയാം എന്താ അവസ്ഥ കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് വല്ല നടക്കുമോ നമുക്കറിയില്ല, പോയി നോക്കട്ടെ. എൻ്റെ I D temporary ബാനായി കിടക്കാണ്. അത് പോയി ചോദിച്ചോക്കണം എന്താ സംഭവം എന്ന് അന്വേഷിച്ചിട്ട് റെഡിയാക്കണം. അത് പോയി സംസാരിക്കാനാണ് സ്വിഗ്ഗിൽ നിന്ന് വിളിച്ചത്, നമ്മൾ ഓഫീസിൽ വരാൻ വേണ്ടി സ്വിഗ്ഗിൽ നിന്ന് വിളിച്ചത്. നമുക്കെന്തായാലും പോയി നോക്കാം. ഈ പ്ലേസാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എൻ്റെ ലൈഫിൽ ഞാൻ മരിച്ചാലും അല്ലെങ്കിൽ ചാവുന്നവരേക്ക് മറക്കൂല എന്നൊക്കെ പറയില്ലേ, ചത്താലും മറക്കൂല ചാവുന്നവരേക്ക് മറക്കൂല എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ സ്ഥലം. എൻ്റെ ലൈഫിൽ ഭയങ്കരമായിട്ട് മാറ്റം വരുത്തി എൻ്റെ ലൈഫ് മാറ്റി മറിച്ചൊരു ച- സ്ഥലമാണ് സ്ഥലം. എനിക്ക് ആക്സിഡൻ്റ് ആയ സ്ഥലമല്ല, ആക്സിഡൻ്റ് ആയത് കണ്ണനോട് സിഗ്നലാണ്. പക്ഷേ ഈ സ്ഥലം ഞാൻ മറക്കൂല. അതിന് ശേഷമാണ് ഇവിടെ എനിക്ക് മറക്കാൻ പറ്റാത്ത സ്ഥലമായി മാറിയത്. നമുക്കതായാലും ഇപ്പോൾ കൊച്ചിയിലെ സ്വിഗ്ഗിയുടെ ഓഫീസിൽ പോയി നോക്കാം. കണ്ണൂർ റോഡും തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ആ, വേമ്പനാട് കായലിൻ്റെ വ്യൂ കാണിച്ചത് അടിപൊളി വ്യൂ ആണ് ഗൈസ്. നമ്മളിത് ഇപ്പോൾ തിരിച്ചു ഇവിടെ നിന്ന് പോയി ഇവിടെ നിന്ന് വ്യൂ ശരിക്കും കായലിൻ്റെ കാണാത്തത് ഫുള്ളും കണ്ടൽ കാടുകൾ ഉള്ളതിൻ്റെ പേരിൽ കായലിൻ്റെ വ്യൂ ശരിക്കും കാണൂല. അപ്പോൾ തിരിച്ചു വരുമ്പോൾ വെച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ കാടുകളൊക്കെ ഒതുക്കി കാടുകളൊന്നും ഇല്ലാത്ത ഇച്ചിരി വൃത്തിയുള്ള സ്ഥലം. അപ്പോൾ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്, ഏകദേശം ഈ സൈഡ് ഭാഗത്തേക്ക് അങ്ങോട്ട് പോകുമ്പോൾ റോഡിലേക്ക് പോകുന്നുണ്ട്. അത് ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഞാൻ ഓഫീസിൽ പോട്ടെ സ്വിഗ്ഗിയുടെ, എന്നിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ പറയാം കിട്ടിയോ I D ശരിയാവില്ലോ എന്നൊക്കെ. അവിടെ ഇറങ്ങുമ്പോൾ ഞാൻ പറയാം, കയറിയിട്ട് ഇറങ്ങുമ്പോൾ പറയാം. നാളെ സ്വിഗ്ഗിയുടെ ഓഫീസിൽ പോയി ഗൈസ്. എൻ്റെ I D കിട്ടി, യൂണിഫോം വാങ്ങി രണ്ടെണ്ണം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് എനിക്ക് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ബ്രേക്ക് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലെഫ്റ്റ് സൈഡ് ഉപയോഗിച്ച് ബാക്ക് ബ്രേക്ക് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇച്ചിരി പണിയുടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വണ്ടി അവിടെ ഇവിടെ നിർത്തി നിർത്തി പതുക്കെയാണ് പോണത്. എൻ്റെ ശരിയാവില്ല, ഉറപ്പായിട്ടും ഞാൻ എവിടെയൊക്കെ വീണു, അതാണ് പ്രശ്നം.
എങ്ങനെയൊക്കെ മര്യാദയ്ക്ക് ലെഫ്റ്റ് സൈഡ് വൃത്തിക്ക് വർക്ക് ചെയ്ത് സ്റ്റാർട്ട് പഴയ പോലെ വർക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. എവിടെ ഇടിച്ച് വീഴാതെ സേഫായിട്ട് പോകണമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. ആ ഒരു പ്രാർത്ഥനയിലാണ് പോകുന്നത്. എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പെട്ടെന്ന് പോവാം. കണ്ടെയ്നർ റോഡ് വഴി പതുക്കെ പോകാം. കണ്ടെയ്നർ റോഡ് കൂടെ പതുക്കെ പോകാൻ കാരണം വെച്ചാൽ കണ്ടെയ്നർ റോഡാകുമ്പോൾ നല്ല വീതിയുള്ള റോഡാണ്. കണ്ടെയ്നേഴ്സ് കൂടുതലുണ്ടെങ്കിലും തിരക്ക് കുറഞ്ഞ റോഡാണ്. സമാധാനമായിട്ട് പതുക്കെ പോകാൻ പറ്റും. അവിടെ നമുക്ക് ആ വഴി കൂടെ തന്നെ പോവാം. എന്നാൽ നമുക്ക് അവിടെ പോയിട്ട് ഞാൻ അവിടെ നിന്ന് എത്തിയിട്ട് ഞാൻ അറിയിക്കാം. അത് നിർത്തി നിർത്തി പോകുന്നുണ്ട്. ഞാൻ അപ്പോൾ മാനേജ് എത്തിയപ്പോൾ പതുക്കെ നിർത്തി ഗൈസ്. കാരണം വണ്ടി ശരിക്കും ബലം പിടിക്കാൻ പറ്റുന്നില്ല കൈ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ച്. അപ്പോൾ പിന്നെ പതുക്കെ പതുക്കെ അവിടെയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോകാന്ന് വെച്ച് മാനേജ് എത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വെച്ചാൽ കണ്ടക്കോടി പോകണം, ഹൈക്കോടതി കയറിയിട്ട് അവിടെ നിന്നിട്ട് പതുക്കെ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ബസ്സുകൾ കുറേ വരുന്നുണ്ട്. യുവമാരെ പേടിക്കണ്ട, കാരണം യുവമാർ നല്ല ഹോൺ അടിച്ച് പൊളിച്ച് വരുമായിരിക്കും. അപ്പോൾ യുവമാരുടെ സൈഡിൽ കൂടെ നമ്മൾ പോയില്ലെങ്കിൽ യുവമാർ നമ്മളെ യുവമാരുടെ സൈഡിൽ കൂടെ നമ്മൾ പോയാൽ നമ്മുടെ കട്ടപ്പൊക്കെ. അപ്പോൾ നമ്മൾ ആ സമയത്ത് പോകണം. ഞാനതിപ്പോൾ മേനയുടെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്, മേനയുടെ ഓപ്പോസിറ്റ് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഹൈക്കോടതി എത്തി ഗൈസ്. ഹൈക്കോടതി ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡ് ഉള്ളിലേക്ക് പോയാൽ ഈ ഫ്രൂട്ട്സൊക്കെ വീണ അവിടെ നിന്ന് ലെഫ്റ്റ് നല്ല കുരുക്കിടുന്ന സ്ഥലങ്ങളുണ്ട്. കുരുക്കിട കിട്ടും ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ആയിട്ട്. പക്ഷെ നമ്മളുടെ കാശില്ലാത്തതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ വീട്ടിലേക്ക് പോകുന്നു. വണ്ടിയിൽ പെട്രോളും ഇല്ല. വീട് വീട് വരെ എത്തുമെന്ന് അറിയില്ല. അമ്മേനെ വിളിച്ച് പെട്രോൾ കാശ് വെച്ച് മമ്മി പറഞ്ഞ് പെട്രോൾ കാശൊന്നുമില്ല, പെട്രോൾ തീർന്നാൽ തള്ളിക്കൊണ്ട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞ് മമ്മി ചീത്ത പറഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോകണം. എനിക്കന്ന് സ്വിഗ്ഗി I D ശരിയായില്ല. അപ്പം നാളെ നാളെ മറ്റന്നാൾ എനിക്ക് I D ഓടാനാണ് അവർ പറഞ്ഞത്. തിങ്കളാഴ്ച കൂടെ ശരിയായാൽ മതിയായിരുന്നു. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയാലാണ് കുരുക്കി കിട്ടണം. ഇവിടുത്തെ കുരുക്കിലൊക്കെ ഓർമ്മ വന്ന് അതാ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ പൈസ ഇല്ലാത്തതുകൊണ്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് വണ്ടി, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ലൈഫിൽ ഞാൻ മറക്കൂല എന്ന സ്പോട്ട് ഇതാണ് ഗൈസ്. ഈ ഒരു കാടാണ് ഇവിടെ ഞാൻ മറക്കൂല. എക്സാക്ട് സ്പോട്ട് റോഡിൽ പറയുകയാണെങ്കിൽ ഒന്ന് ഇങ്ങനെ ഒരു കുഴി കാണുന്ന ഗൈസ് റോഡിൽ. ഈ കാണുന്ന കുഴി, ഈ കാണുന്ന കുഴിയും ഈ ഒരു ഭാഗവും ഞാൻ എക്സാക്ട് ലൈഫിൽ മറക്കൂല. ഈ സ്ഥലം ഞാൻ ലൈഫിൽ മറക്കൂല, മരിച്ചാലും മറക്കൂല എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഈ സ്ഥലം എനിക്ക് ഇരിക്കുന്നത്, എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും പതിഞ്ഞിരിക്കുന്നത്. നമുക്കെന്തായാലും പോവാൻ ഗൈസ്. വേമ്പനാട് കായലിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുന്ന പോയിന്റ് പോയി വീഡിയോ എടുത്ത് കാണിച്ചു തരാം. വേമ്പനാട് കായൽ നിങ്ങൾക്ക് കൊച്ചി വരുമ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവം ഞാൻ കാണിച്ചു തരാം. വൈകിട്ട് ഇഷ്ടംപോലെ ഞായറാഴ്ച ദിവസങ്ങൾ വൈകിട്ടൊക്കെ ഇഷ്ടംപോലെ കാറുകളും ബൈക്കുകളൊക്കെ ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം സ്ഥലം. ഇച്ചിരി കുറച്ചുകൂടി ഫ്രണ്ടിൽ പോകുമ്പോൾ തന്നെയാണ് വേമ്പനാട് കായലിൻ്റെ വ്യൂ ഉള്ളത്. ശ്രുതി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഫോൺ ബാക്ക് ബാക്കിൽ നിന്ന് ഫോൺ പിടിച്ച് വീഡിയോ എടുത്ത് കാണിച്ചു തന്നെ. ഇപ്പോൾ ശ്രുതി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ വീഡിയോ കണ്ടിട്ട് അവിടെ പോയി എടുത്ത് കാണിച്ചു തരാം. മുതൽ കായലിൻ്റെ വ്യൂ അടിപൊളിയാണ്. കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ആ ബൈക്ക് നിൽക്കണല്ലേ, അതിൻ്റെ ഈ പാലം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിൽ പോകുമ്പോൾ നിന്ന് നോക്കാനുള്ള വ്യൂ പൊളിയാണ്. പക്ഷെ ഇപ്പോൾ വെയിലായതുകൊണ്ട് അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ മരത്തിൻ്റെ സൈഡിൽ നിന്നത് കുറച്ച് തണൽ കിട്ടാൻ വേണ്ടിയിട്ട്. പൊളി വ്യൂ അല്ലേ ഗൈസ്. ഇവിടെ നിന്ന് കായലിലെ വ്യൂ കാണുമ്പോൾ മൈൻഡൊക്കെ ബോറടിച്ച് പ്രാന്തായി നിൽക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ വന്ന് ഇരുന്ന് ഒന്ന് ഈ ഈ കാറ്റ് കൊണ്ട് ഇരുന്ന ഒരു ഒരു അടിപൊളി വൈബാണ്. നമ്മുടെ മൈൻഡൊക്കെ അടിപൊളി ഫ്രഷ് ആവും. ഞാനാണ് ഇവിടെ നിർത്തിയത്. ഇവിടെ ആകുമ്പോൾ എനിക്ക് കുറച്ച് തണലൊക്കെ ഉണ്ട്. മരങ്ങൾ ചെറിയ ചെറിയ മരങ്ങളാണ് ഉള്ളത്. എനിക്ക് തണുപ്പുണ്ട്. ആ തണുപ്പിന് വേണ്ടി ഞാൻ ഇവിടെ നിർത്തിയത്. നല്ല കാറ്റുണ്ട്, പൊളി വൈബാണ് ഈ സ്ഥലം. നിങ്ങൾ കൊച്ചിയിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ട് കാണാൻ റോഡിൽ വേമ്പനാട് കായൽ കാണാം. ഉറപ്പായിട്ടും മറക്കരുത്. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. നല്ല അടിപൊളി പ്ലേസാണ്. പ്രത്യേകിച്ച് വൈകിട്ടൊക്കെ നല്ല സമയത്തൊക്കെ തണലൊക്കെ ആകുമ്പോൾ വെയിലൊക്കെ താമസിച്ച് വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യണ നല്ല സംഭവം സ്ഥലമാണ്. നല്ല കാറ്റടിക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നത് വ്യക്തമാണെന്ന് എനിക്കറിയില്ല. എന്നാട്ട് ഉറപ്പായിട്ടും കാറ്റടിക്കുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാവും വീഡിയോ കാണുമ്പോൾ. പക്ഷേ എങ്കിലും നേരിട്ടൊന്ന് അടിപൊളി പ്ലേസാണ്, അടിപൊളി പ്ലേസ്. ഉറപ്പായിട്ടും ഞാൻ മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങൾ വന്ന് കാണേണ്ട സ്ഥലമാണെന്ന് ഞാൻ പറയും. നമുക്കതെല്ലാം ഇവിടെ നിന്ന് പോവാം. ശ്രുതി ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി. അവൾക്ക് ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവളുടെ കാര്യം അവൾ പറഞ്ഞു തരുന്ന സംഭവം അവളെ പോയി കാണണം. അവളെ പിക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അവള് ശ്രുതിയുടെ കോതാട് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ബസ് സ്റ്റോപ്പിൽ. അപ്പോൾ അവിടെ നിന്ന് ശ്രുതി കൊണ്ട് പിടിച്ചോണം, പിന്നെ കുഴപ്പമില്ല. നമുക്കത് അവിടെ പോയിട്ട് കാണാം. ഞാൻ ശ്രുതിനെ വേസ്റ്റിനോടൊന്ന് പെറുക്കിയെടുത്ത് കഴിഞ്ഞു. ഇനി ഈ പെറുക്കിയ വേസ്റ്റ് വീട്ടിൽ കൊണ്ട് ഇടണം, അതാണ് മെയിൻ കാര്യം. നമുക്കത് വീട്ടിൽ പോയിട്ട് നോക്കാം. എല്ലാം തേങ്ങാ ശ്രുതി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. തേങ്ങാ ശ്രുതി നമ്മൾ വേസ്റ്റിൽ നിന്ന് പൊക്കിയെടുത്ത് അവള് വണ്ടി ഓടിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് സമാധാനം. ഇനിയിപ്പോൾ ഞാൻ ഓടിക്കേണ്ട ആവശ്യമില്ല, അവൾ വണ്ടി ഓടിച്ചോളും. അവിടെ തേങ്ങാ ശ്രുതി ഞാൻ ഇങ്ങോട്ട് പോകണം, നേരെ ഓടിക്കാൻ വണ്ടി അത് നീ നേരെ നോക്കിയാൽ മതി, ഇങ്ങോട്ട് ഓടിക്കാം.
ആ ഞാൻ അടിച്ചോളാം, ഞാൻ അടിച്ചോളാം.
അതെ, അവൾ ഓടിച്ചു. വീട്ടിൽ പോയിട്ട് ഈ വേസ്റ്റിനെ വീട്ടിൽ കളയാം, അതാണ് നമ്മുടെ പ്ലാന്. നമുക്ക് വീട്ടിൽ പോയിട്ട് ഇവളുടെ ഇന്നത്തെ ജോലിയുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാം ഗൈസ്. നമുക്ക് വീട്ടിലേക്ക് ആദ്യം പോവാം. നമ്മൾ വീട്ടിലേക്ക് പോണ വഴി ഇതാണ്. കോതാട് കഴിഞ്ഞ് ഞാനും തേങ്ങാശ്രുതി പണ്ട് നടക്കാൻ വരുമ്പോൾ നടക്കാൻ വന്നിട്ട് വായി നോക്കി നിൽക്കുന്ന ഒരു പാലമാണ് ഈ ഗൈസ്, ഈ പകൽ വരുന്ന പാലം. ഈ പാ ഈ പാലത്തിൽ നിന്ന് ഞങ്ങൾ അങ്ങോട്ട് ലെഫ്റ്റിലേക്ക് വെള്ളം പുഴയിലേക്ക് വായി നോക്കിയിരിക്കും. പിന്നെ അങ്ങോട്ടൊരു അങ്ങോട്ട് വലിയൊരു പാലമുണ്ട്, ആ പാലത്തിലും അങ്ങനെ തന്നെ ഞങ്ങൾ വായി നോക്കിയിരിക്കും. ഞങ്ങൾ ഈ പാലത്തിൽ നിന്ന് വായി നോക്കിയിട്ട് ഇപ്പുറത്ത് ഇരിക്കുന്ന ആ മറ്റേ എന്താ ചീനവലയിൽ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ പിടിക്കുന്നില്ല, പണ്ടുണ്ടായിരുന്നു. അപ്പൊ അതില് മീൻ പിടിക്കുന്ന നോക്കി നമ്മൾ വായി നോക്കി ഇവിടെ നിൽക്കുമായിരുന്നു അല്ലേ. ഇനിയിപ്പോ നമുക്ക് വീട്ടിലേക്ക് പോവാം. തേങ്ങാശ്രുതിക്ക് ബൈക്ക് ഓടിക്കണമെന്ന് ആഗ്രഹം, പക്ഷെ ഗിയറുള്ള ബൈക്ക് ഓടിക്കാനുള്ള യോഗവും ഇല്ല, ലൈസൻസും ഇല്ല. ആ പാടുള്ള ലൈസൻസ് ഈ പറഞ്ഞ പോലത്തെ സ്കൂട്ടർ ഓടിക്കാനുള്ള ലൈസൻസ് ഉള്ളത്. ആ ഇത് ഓടിക്കാൻ ലൈസൻസ് ഉള്ളൂ. നമുക്ക് ബൈക്ക് കാലെത്തുന്ന വെച്ചാല് ആ എത്തിക്കാം എന്ന പോലെയൊക്കെയാണ് ശ്രുതിയുടെ അവസ്ഥ. ആ ശ്രുതി കഥാടിച്ചിരിക്കുന്ന ആ വാങ്ങിക്കും. ആദ്യം ലൈസൻസ് എടുക്ക്, എന്നിട്ട് നീ ബൈക്ക് ബൈക്ക് വാങ്ങിക്ക്. ഞാൻ ശ്രുതിയോട് പറഞ്ഞു, നിനക്ക് ബൈക്ക് വേണോ, നീ ലൈസൻസ് എടുക്ക്, അതും ഗിയറുള്ള ബൈക്കിന്റെ ലൈസൻസ് എടുക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ ബൈക്ക് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഇപ്പൊ അടുത്ത് കാശില്ലാത്തവർക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും ഇപ്പൊ വീട്ടിലേക്ക് പോവാം. ശ്രുതി അവിടെ സൂക്ഷിച്ച് ഓടിക്കും. ശ്രുതി ആംബുലൻസ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് guys. S N D P റൈറ്റിലേക്ക് ഇറങ്ങി നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഇവിടെ നമ്മുടെ വീട്ടിലേക്ക് പോണത്. വീടൊക്കെ പുറത്തുനിന്ന് വലിയ വീടായിട്ട് തോന്നും, പക്ഷേ ഇവിടെ വലിയ വീടൊക്കെ കിട്ടുള്ളൂ. ചെറിയ വീടിന് വളരെ ഷോ കാണിക്കും. ഇതിനും വലിയ ഉള്ളിലേക്ക് ചെറിയ വീട്, റോഡ് സൈഡ് കിട്ടുന്നൊക്കെ വലിയ വലിയ വീടായിരിക്കും വാടകയ്ക്ക്. പക്ഷെ നല്ല വാടകയ്ക്കുമായിരിക്കും. ആ വാടക കൊടുക്കണമെങ്കിൽ രണ്ടാളും മൂന്നാളും പണിയെടുക്കുന്ന പൈസ വേണം. ആണ് അവസ്ഥ. നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നിന്ന് കുറച്ചുകൂടി പോകാനുണ്ട്. അടിക്കൊന്നും ക്യാമറ വീഡിയോ കിട്ടട്ടെ. ശ്രുതി നന്നായിട്ട് ഓൺ അടിക്കും. ശ്രുതി സേഫായിട്ട് ഓടിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. നന്നായിട്ട് ഓൺ അടിച്ചേ ഓടിക്കുള്ളൂ.
ആ പക്ഷെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഹോൺ അടിക്കാറില്ല, അതാണ് മെയിൻ പ്രശ്നം. നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഗ്യാസ് ഇവിടെ നിന്നാണ് എടുക്കണത്. അത് വീട്ടിൽ കൊണ്ട് തരും, ഇവിടെ ലോഡ് ഇറക്കണത്. സോ ഗൈസ്, ഈ സ്ഥലം വിൽക്കാണ്ടിരിക്കുക, പ്ലോട്ടായിട്ട് വിൽക്കാൻ വേണ്ടിയിരിക്കുക. സെന്റിന് ആറ് ലക്ഷം രൂപ, സെന്റിന് ആറ് ലക്ഷം രൂപയ്ക്ക് പ്ലോട്ടായിട്ട് വിൽക്കാണ്ടിരിക്കുക. പക്ഷെ പുറത്ത് കാശില്ല, ഉണ്ടായിരുന്നെങ്കിൽ വാങ്ങായിരുന്നു, വാങ്ങിയിട്ടൊരു വീടൊക്കെ വെക്കായിരുന്നു. നോക്കാം, നമുക്ക് എപ്പോഴെങ്കിലൊക്കെ വെക്കാൻ പറ്റുമായിരിക്കും ഫ്യൂച്ചറിൽ. ആ ചാണകം വെക്കാൻ പറ്റിയ മതിയായിരുന്നു. നമ്മുടെ വീട് വലിയ വീടാണ്, നമ്മൾ റിച്ച് ആണെന്ന് തോന്നും. നമ്മൾ റിച്ച് അല്ല, നമ്മുടെ ഹൗസ് ഓണറാണ് റിച്ച്. ഹൗസ് ഓണർ ലണ്ടനിലാണ്, ഹൗസ് ഓണർ റിച്ച് ആണ്, നമ്മൾ എച്ചി ആണ്. അല്ലേ ശ്രുതി? നമ്മൾ എച്ചി ആണ്. ശ്രുതിയും പറഞ്ഞു യാ യാന്ന് ശ്രുതി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ എച്ചികളാണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ വീട് നമ്മുടെ വീട്. നമുക്കത് വീട്ടിൽ പോയിട്ട് ഒരു വീട് വൈൻഡപ്പ് ചെയ്യാം. താമസിക്കുന്നത് നമ്മൾ താമസിക്കുന്ന ഈ ഏരിയയിൽ നമ്മൾ ആ നേരെ കാണുന്ന വീട്ടിലാണ് താമസിക്കുന്നത്. നമ്മളെ വീടെല്ലാം വാടകയ്ക്ക് താമസിക്കുന്നതാണ് ഗൈസ്. അതുകൊണ്ട് ആരും അന്തം വിടരുത്. ഇവിടെ അഞ്ച് മക്കളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ വാടക വീട് വെച്ചാൽ ചെറിയ വീടൊന്നും കിട്ടൂല, ആ പ്രശ്നം. നമുക്ക് വീട്ടിൽ പോയിട്ട് പറയാം, വൈൻഡപ്പ് ചെയ്യാം. റിങ്കോടി ഇരിപ്പുണ്ട്. ശ്രുതി ടിങ്കുനെ റിങ്കുനെ എടുക്കാൻ വേണ്ടി പോവാണ്.
ഓ, റിങ്കു പോയി കിടക്കുന്നു. ഇത് നിന്നെ കണ്ടുപോകണം.
റിങ്കു അവിടെ മുറിഞ്ഞ് ഒളിഞ്ഞിരിക്കുന്നത്.
ബാ, ഓടിയോ ഓടിയോ റിങ്കു.
ടിങ്കു ഓടിക്കളയുന്നു. ടിങ്കു ടിങ്കു ഓടിപ്പോയി. റിങ്കു ദേ റിങ്കു ദേ അങ്ങോട്ട് പോ, അവിടെ എടുത്തു പോ. റിങ്കുവും വിളിച്ചാൽ മൈൻഡ് ചെയ്യണ്ട. പോടി നീ ഏതാടി ഊളയെന്നാ പറഞ്ഞത്.
രണ്ടുപേരെ സ്വാതന്ത്ര്യത്തെ അഴിച്ചു വിട്ടതുകൊണ്ടാണ്.
അയച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യത്തെ അങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കുഴപ്പമില്ല, പോട്ടെ.
അപ്പോൾ ഫൈനലി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്.
എന്നെ കാണുന്നില്ലല്ലോ.
ടിങ്കുവിനും റിങ്കുവിനും ശ്രുതി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നാൾ കളിപ്പിച്ചിരിക്കും. നമ്മുടെ വീട് ഇന്ന് വൈൻഡപ്പ് ചെയ്യാം. ഇനി എൻ്റെ വീട് ലെങ്ത് കൂടി പോകും. നമുക്കിനി പുതിയ പുത്തശം വിശേഷങ്ങളുമായിട്ട് പിന്നെ വീണ്ടും കാണാം. ശ്രുതിയുടെ ജോലിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ റീൽസായിട്ട് അപ്ലോഡ് ചെയ്യാം.
ടിങ്കു ടിങ്കു
അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ കാണുമ്പോൾ bye from R J guys.
Tinku Tinku Tinku.
Thank you for watching me. Thank you. Okay, bye.